Praise the Lord. നല്ലൊരു പ്രഭാതം വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് സഹായിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം ഇന്ന് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ 3.5 വർഷക്കാലത്തെ സുവിശേഷത്തിൽ കൂടെ ആ ചരിത്രം നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ തൻ്റെ മുമ്പിൽ കൂടി വന്ന ജനങ്ങളോടും പരീശന്മാരോടും പള്ളിപ്രമാണികളോടും തൻ്റെ ശിഷ്യന്മാരോടും ഒക്കെയായി താൻ ഏകദേശം 300 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 300 ചോദ്യങ്ങളിൽ ഏറ്റവും മനോഹരമായ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം, കേൾക്കുവാൻ ഇൻപമുള്ള ചോദ്യം, എത്ര കേട്ടാലും മതിയാകാത്ത ഒരു ചോദ്യം, എത്ര പ്രാവശ്യം അത് കേൾക്കണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, അന്ന് മുതൽ ഇന്ന് വരെയും നമ്മളിൽ ഓരോരുത്തരും ആ ചോദ്യം കേൾക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ആ ചോദ്യം എന്നറിയാമോ? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ദൈവത്തിന് സ്തോത്രം. ഒരു മനുഷ്യൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു രാജാവോ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയോ ഒരു സമ്പന്നനായ മനുഷ്യനോ അങ്ങനെ ഒരു ദരിദ്രനെ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഒരു രോഗിയെ കണ്ടുകൊണ്ട്, ഒരു നിവൃത്തിയില്ലാത്തവനെ കണ്ടുകൊണ്ട്, ഒരു ബലഹീനനെ കണ്ടുകൊണ്ടൊക്കെ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു മനുഷ്യരാണെങ്കിൽ ആ ചോദ്യത്തിന് മുൻപിൽ അവരുടെ മനസ്സിൽ പല പരിമിതികൾ കാണും. കാരണം ആ കേൾക്കുന്നവൻ എന്ത് ചോദിച്ചാലും കൊടുക്കേണ്ട കടപ്പാടുണ്ട്. അതുകൊണ്ട് ആ ചോദ്യത്തിന് ചില പരിമിതികൾ വെച്ചുകൊണ്ടായിരിക്കും അവർ ചോദിക്കുന്നത്. എന്നാൽ ഇവിടെ സർവശക്തനായ ദൈവത്തിൻ്റെ ആ ചോദ്യത്തിന് മുൻപിൽ പരിമിതികളൊന്നുമില്ല. നീ എന്ത് ചോദിച്ചാലും തരുവാൻ ശക്തിയുള്ള ഒരു ദൈവം കർത്താവ് അവിടെ നിന്നുകൂടി ചോദിക്കുകയാണ്, അല്ലയോ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം ബർത്തിമായി എന്ന് അവൻ്റെ പേര് വിളിച്ച് കർത്താവ് ചോദിച്ചു. അവൻ പൊടുന്നനവേ കർത്താവിന് കൊടുത്തൊരു മറുപടി, എനിക്ക് കാഴ്ച ലഭിക്കണം. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, ഇവിടെ രണ്ട് കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ചോദിച്ച വ്യക്തി എന്ത് ചോദിച്ചിരുന്നാലും കൊടുക്കുവാൻ ശക്തിയുള്ളവനായിരിക്കണം, സമ്പത്തുള്ളവനായിരിക്കണം, അധികാരമുള്ളവനായിരിക്കണം. അത് നമ്മുടെ കർത്താവിലുണ്ട് എന്ന് ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക. അങ്ങനെ കർത്താവിനോട് ബർത്തിമായി ചോദിച്ച ചോദ്യത്തിന് മറുപടി, കർത്താവ് അവനോട് ചോദിച്ച ചോദ്യം, അവൻ കൊടുത്ത മറുപടി, എനിക്ക് കാഴ്ച ലഭിക്കണം. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, അവിടെയാണ് പ്രധാനപ്പെട്ടതായ സന്ദേശം. എന്താണ് അതിൻ്റെ പിൻപിൽ? ആ കാഴ്ച ലഭിക്കുമ്പോൾ അവന് ചില പ്രശ്നങ്ങളുണ്ടാകും. അവൻ അതൊക്കെ കരുതിയിട്ടാണ് ചോദിച്ചത്. അവൻ്റെ തൊഴിലിനെ ബാധിക്കും. കാഴ്ച ലഭിച്ചതിന് ശേഷം പിറ്റേ ദിവസം മുതൽ അവന് ഭിക്ഷയാചിക്കുവാൻ അർഹതയില്ല. അവൻ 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 കുരുടനല്ല, അവൻ കാഴ്ചയുള്ളവനാണ്.
അതുവരെയും ഒരു റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ കാഴ്ചയില്ലാത്തവനായതുകൊണ്ട് അവനെ പലരും സഹായിക്കും. അവനോട് അനുകമ്പയുള്ളവരുണ്ട്, അവനോട് ദയ തോന്നുന്നവരുണ്ട്. കുരുടനാണെന്നുള്ളതായ മറ്റുള്ളവർക്ക് അറിവുള്ള ഒരു മനുഷ്യൻ, ഒരു അഡ്രസ്സുള്ള കുരുടൻ, അവനെ നാട്ടുകാർക്കെല്ലാവർക്കും അറിയാം. വാസ്തവമായി അവൻ അഭിനയിക്കുകയല്ല, അവൻ കുരുടൻ തന്നെയാണെന്നുള്ളതായ ഒരു നല്ല ധാരണ ആ നാട്ടുകാരിലെല്ലാം ഉണ്ട്. എന്നാൽ അവന് കാഴ്ച ലഭിച്ചതിന് ശേഷം അവൻ്റെ ജോലി അവന് നഷ്ടമാകും. അവൻ തനിയെ ജീവിതത്തിൽ നിൽക്കേണ്ട ആവശ്യകതയുണ്ടാകും. അനേക രീതിയിൽ മറ്റുള്ളവർ അവനോട് കാണിച്ചതായ മമതയും അവനോട് കാണിച്ചതായ ദയവും അവനോട് കാണിച്ചതായ അനുകമ്പയും കാഴ്ച ലഭിച്ചതിന് ശേഷം അവന് ലഭിക്കുകയില്ല. അനേക നഷ്ടങ്ങൾ അവൻ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അനേക കഷ്ടങ്ങളിലേക്ക് അവൻ്റെ കാലൂന്നി വെക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ബർത്തിമായി പറഞ്ഞത്, ഏത് കഷ്ടതയാണെങ്കിലും വേണ്ടുകയില്ല, ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരും. എനിക്ക് നാളെ മുതൽ ഭിക്ഷയാചിക്കേണ്ട, ഞാൻ അധ്വാനിച്ച് ജീവിക്കുമെന്നുള്ള ഒരു ഉത്തരവാദിത്വം അവന് ദൈവം കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണ് അവന് ചോദിച്ചത്, എനിക്ക് സൗഖ്യം, എനിക്ക് കാഴ്ച ലഭിക്കണം. Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമുക്ക് വിടുതൽ തരുമ്പോൾ ആ വിടുതലിനോടുകൂടെ ദൈവം പല ഉത്തരവാദിത്തങ്ങൾ നമ്മളെ ഏൽപ്പിക്കും. പല കാര്യങ്ങൾ ദൈവാത്മാവ് നമ്മെ ബോധിപ്പിക്കും. എന്താണെന്നറിയാമോ? നീ വിടുതലാകുന്നിടം വരെയും നിന്നോട് ദയവ് കാണിക്കുന്നവരുണ്ട്. രോഗിയാണ്, ബലഹീനനാണ്, പ്രയാസം അനുഭവിക്കുന്നവരാണ്, കഷ്ടം അനുഭവിക്കുന്നവനാണെന്ന് പല കൺസിഡറേഷൻ സമൂഹത്തിൽ നിനക്കുണ്ട്. എന്നാൽ നീ സൗഖ്യമാകുമ്പോൾ, അതും പൂർണ്ണമായ സൗഖ്യം ഒരു ദിവസം കൊണ്ട് നിനക്ക് വരുമ്പോൾ, അത്ഭുതകരമായ ഒരു സൗഖ്യം ദൈവം നിനക്ക് തരുമ്പോൾ, ആ സൗഖ്യത്തിന് മുൻപിൽ അനേക പ്രതിസന്ധികളെ നിനക്ക് നേരിടേണ്ടതായിട്ട് വരും. നിന്റെ ജീവിതത്തിൽ നീ തനിയെ നിൽക്കേണ്ടതായ ഒരാവശ്യം. അതാണ് ഒന്നാമത്തെ കാര്യം. നിന്റെ ഉത്തരവാദിത്തങ്ങൾ തനിയെ ചെയ്യേണ്ടതായ ഒരു കാര്യം. നിനക്ക് സഹായി ആരുമില്ലാത്തതായ ഒരു സന്ദർഭം. നീ കാണുന്നതായ കാഴ്ച പോലെ അല്ലെങ്കിൽ ഇന്നലെ വരെയും കടന്നു പോയതായ ഒരു പാതയല്ല. ഇന്നു മുതൽ നീ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള കാൽവയ്പാണ് നിന്റെ സൗഖ്യം എന്നുള്ളതായ ഒരു അറിവ്. ദൈവത്തിന് സ്തോത്രം. ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു വലിയൊരു കൂട്ടിച്ചേരലാണ്. ഒന്ന്, ചോദിച്ച വ്യക്തി ചോദിക്കുന്നതെന്തും കൊടുക്കുവാൻ സമ്പന്നനായ ഒരു വ്യക്തി അധികാരമുള്ളവനായിരിക്കണം. എന്തു വേണമെന്ന് ചോദിക്കുവാൻ ഒരു രാജാവ് പോലും അതിൻ്റെ മുൻപിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു പരിധി വയ്ക്കും. രാജ്യത്തിൻ്റെ പകുതി ആയാലും നോക്കൂ, രാജ്യത്തിൻ്റെ പകുതി എന്ന് പറയുന്നത് ഒരു മാക്സിമം ലെവലാണ്. അതിനങ്ങേപ്പുറം രാജ്യം മുഴുവനും എനിക്ക് തരുവാൻ ചോദിക്കാൻ പറ്റില്ല. അവിടെയും ഒരു പരിമിതിയാണ്.
എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ നിനക്കെന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അതിന് മുൻപിലെല്ലാം ചില പരിധികളും പരിമിതികളും വേലികളും വേലിക്കെട്ടുകളും കാണും. എന്നാൽ ദൈവം നിന്നോട് ചോദിക്കുമ്പോൾ നീ എന്ത് ചോദിച്ചാലും തരുവാൻ അധികാരമുള്ള ചോദ്യമാണ്. കർത്താവ് അങ്ങനെയാണ് ചോദിച്ചത്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ, നാം പ്രാർത്ഥിക്കുമ്പോൾ, പാടുമ്പോൾ, ആരാധിക്കുമ്പോൾ, ദൈവവചനം ധ്യാനിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്കൊരാഗ്രഹം, എൻ്റെ ദൈവം എന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ദൈവം നമ്മോടൊരു ചോദ്യം ചോദിച്ചാൽ നാം എന്ത് മറുപടി കൊടുക്കും? നമ്മുടെ ജീവിതത്തിൽ മാനുഷികമായി ചിന്തിച്ചാൽ നമുക്ക് ദൈവത്തോട് പറയാൻ വലിയൊരു പാക്കേജ് തന്നെ കാണും. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ബർത്തിമായിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു ഉത്തരം മാത്രം, കർത്താവേ എനിക്ക് കാഴ്ച തരണം. ആ കാഴ്ച തന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വരുവാൻ എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കും, ഞാൻ ഏത് കഷ്ടങ്ങളെയും സഹിക്കും. നാളെ മുതൽ എന്നെ ആരും സഹായിച്ചെന്ന് വരില്ല, നാളെ മുതൽ എന്നോട് ആർക്കും അനുകമ്പ തോന്നുകയില്ല. സത്യമാണ്, അതെല്ലാം ശരിയാണെങ്കിലും ആരും എന്നെ കരുതിയില്ലെങ്കിലും ഞാൻ തനിയെ നിന്നുകൊള്ളാമെന്നുള്ളതായ ഒരു ധൈര്യം. എന്നാൽ സർവശക്തനായ കർത്താവ് ഞാൻ നിനക്കെന്ത് ചെയ്തു തരണം എന്ന് ചോദിക്കുന്നതായ കർത്താവിനറിയാം, നീ നാളെ മുതൽ ഒരു പുതിയ ജീവിതത്തിലേക്കും ഒരു ബാല്യ ജീവിതത്തിലേക്കും ഉള്ളതായ നിൻ്റെ കാൽവയ്പാണ്. നിൻ്റെ കാൽവയ്പിൽ നീ അഭിമുഖീകരിക്കാൻ പോകുന്നതായ പ്രശ്നങ്ങളെക്കുറിച്ച് കർത്താവിന് നന്നായിട്ടറിയാം. അവൻ നിന്നെ അനാഥനായി വിടാതെ നിൻ്റെ ജീവനും ഭക്തിക്കും ആവശ്യമായതൊക്കെയും അവൻ തരുമ്പോൾ അതൊക്കെയും ചേർത്താണ് തരുന്നത്. നിനക്ക് സൗഖ്യം തരുമ്പോൾ നിന്നെ അനാഥനായി വിടുകയില്ല. നോക്കൂ, ഈ സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ എവിടെയൊക്കെയോ ഓടിപ്പോകുകയില്ല. അവൻ കർത്താവിൻ്റെ പുറകെ അനുഗമിക്കുവാൻ അവന് വലിയൊരു ഹൃദയത്തിൽ ഒരു ഭാരമുണ്ടായി. കർത്താവിൻ്റെ പുറകെ അവൻ പോയി, കർത്താവിൻ്റെ വാക്കനുസരിച്ചു, കർത്താവിൻ്റെ വചനങ്ങൾ വീണ്ടും കേൾക്കണമെന്ന് അവൻ്റെ ഒരു ചിന്തയുണ്ടായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം നമുക്ക് തരുന്നതായ സൗഖ്യത്തിന് മുൻപിൽ അനേക പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ഒരാത്മധൈര്യം ദൈവത്തിൽ നിന്ന് നാം പ്രാപിക്കണം. നാം ദൈവത്തോട് ചോദിക്കുന്നതെല്ലാം കർത്താവ് തന്നാൽ അതിനെ ഉൾക്കൊള്ളുവാനുള്ളതായ ഒരു ജീവിത മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ മനോഭാവമാണ് ആ സൗഖ്യത്തെ നമ്മുടെ ഹൃദയത്തിലും ശരീരത്തിലും ആത്മാവിലും യാഥാർത്ഥ്യമാക്കുന്നത്. ഇല്ലായെങ്കിൽ നമുക്ക് ലഭിക്കുന്ന സൗഖ്യം നമുക്ക് മുള്ളുകളായിട്ട് മാറും, നമുക്ക് ഉപദ്രവമായി മാറും. എന്നാൽ നാം സ്വയമായി ഒരു തീരുമാനമെടുക്കുമ്പോൾ കർത്താവിനെ നടത്തുന്ന പാതകളിലൊക്കെയും ദൈവം തരുന്നതായ വഴികളിലൊക്കെയും ആ സമ്പൂർണമായ വഴികൾ മാത്രമേ ദൈവം എനിക്ക് തരികയുള്ളൂ. ആ നടത്തുന്ന വഴികളിലൊക്കെയും ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തെ ഏറ്റെടുക്കും. ഞാൻ തനിയെ നിൽക്കേണ്ടി വന്നാൽ നിൽക്കും. ഏത് ഉപദ്രവത്തെയും ഞാൻ സഹിക്കും, ഏത് കഷ്ടങ്ങളെയും സഹിക്കും, ഏത് പോരായ്മകളെയും ഞാനത് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം എനിക്കുണ്ടാകും എന്നൊരു തീരുമാനം. ദൈവത്തിന് സ്തോത്രം. ബർത്തിമായിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടായി.
എനിക്ക് കാഴ്ച ലഭിക്കുമ്പോൾ നാളെ മുതൽ ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ കാഴ്ചയുള്ളവനാണ്, നാളെ ആരും എനിക്ക് ഭിക്ഷ തരികയില്ല. പക്ഷെങ്കിൽ എന്നെ വിശപ്പുള്ളവനായി ദൈവം വിടുകയില്ല. എനിക്ക് വേണ്ടി ദൈവം സകലതും കരുതിയിട്ടുണ്ട്. അവൻ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ നിനക്ക് സൗഖ്യം തരുന്നുണ്ടെങ്കിൽ, അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ചോദ്യം അവൻ നിന്നോട് ചോദിക്കുന്നുണ്ടെങ്കിൽ, അവൻ തരുന്ന വിടുതലിനോടുകൂടെ സകലതും നിനക്ക് തരും. നിനക്ക് മാത്രമല്ല, നിന്റെ കുടുംബത്തിനും നിന്റെ തലമുറകൾക്കും നിന്റെ കുഞ്ഞുങ്ങൾക്കും കൂടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ രക്ഷയും സൗഖ്യവും പ്രാപിച്ചവരായി ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ട ദേഹികളായി തീരുവാൻ ഈ പ്രഭാതത്തിലെ വചനം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.